ഡൽഹിയിൽ വെള്ളിയാഴ്ച കുറച്ച് ആളുകൾ പള്ളിയിൽ പോയി നിസ്കരിക്കുകയാണ്. നിസ്കരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പള്ളിയിലെ ജനത്തിരക്ക് കാരണം കുറച്ച് വഴിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് നിസ്കരിക്കുന്നത് അത് ഏതൊരു സ്ഥലത്തും നമ്മൾ കാണുന്നതാണ്. ചില പള്ളികൾക്കൊക്കെ വലിയ വിസ്താരമില്ലെങ്കിൽ റോട്ടിലേക്ക് അത് വ്യാപിക്കാറുണ്ട്. അങ്ങനെ പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് ആളുകൾ കൂടുതലായിരുന്നു. സ്വാഭാവികമായിട്ടും അത് പുറത്തേക്ക് നീങ്ങി, വരി നീങ്ങി ഹൈവേയിലെത്തി. അങ്ങനെ പോലീസുകാരൻ വന്ന് ഇവരെ എല്ലാവരും അടിച്ചു ഓടിക്കുന്ന ഒരു ദൃശ്യം ഇന്നലെ തന്നെ വൈറലാണ്, വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ഒരു വൃത്തികെട്ട പ്രവണത ഇവിടെയുള്ള ഭരണകൂടത്തിനുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ്. അയാൾ അപ്പൊ തന്നെ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു നിയമലംഘനം നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു ആളിന്റെ വിശ്വാസം തല്ലി തകർത്തുകൊണ്ട് അതിന്റെ മുകളിലേക്ക് ചവിട്ടി നിൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഭാസമാണ് ഇവിടെ നടന്നത് എന്ന് പറയുന്ന ആളുകളെ ആണ് ഞാൻ കൂടുതലും കാണുന്നത്. ഓക്കെ, ഇനി ഞാൻ രണ്ടാമതായിട്ടുള്ള ഒരു ക്ലിപ്പിംഗ് കൂടി വയ്ക്കാം. ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ റെയിൽവേ സ്റ്റേഷന്റെ അകത്താണ് RSSന്റെ പ്രോഗ്രാം നടക്കുന്നത്. ആർക്കും ഒരു തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. അവിടെ റെയിൽവേ പോലീസ് പോലും ഈ ഒരു കാര്യത്തിനെ ഒന്നും ചോദ്യം ചെയ്തില്ല. അപ്പൊ ഇവിടെ ഇരട്ടത്താപ്പാണ് എന്ന് തന്നെയാണ് അതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാവുന്നത്. കാലങ്ങളായിട്ട് നമുക്കറിയാം ഈ ഒരു ഇരട്ടത്താപ്പ് അത് നോർത്ത് ഇന്ത്യയിൽ സ്വാഭാവികമായി കണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ചെയ്തത് രണ്ടുപേരും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെ? പബ്ലിക് പ്ലേസിൽ മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാവരുത് ഒരാളുടെയും വിശ്വാസവും അവരുടെ മതപ്രകാരമായിട്ടുള്ള ആചാരങ്ങളും എന്ന് നമുക്കറിയാം. നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോട്ടിൽ നിസ്കരിച്ചത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വെറും ഒരു റോഡല്ല, നിങ്ങൾക്ക് പിറകിലായിട്ട് ഒരു നെയിം ബോർഡും കാര്യങ്ങളൊക്കെ സ്ഥലത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അത് ഒരു ഹൈവേ ആണ് എന്ന് ഉറപ്പിക്കാൻ ഇനി വേറെ എങ്ങോട്ടും പോവേണ്ടതായിട്ടില്ല. അപ്പോ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണോ ആ ഒരു സംഭവം നടന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനി ചിലപ്പോൾ വഴി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാകാം, പള്ളിയുടെ മുന്നിലായിരിക്കാം അങ്ങനെ ഒരു റോഡിന്റെ പണി നടക്കുന്നത്. സ്വാഭാവികമായിട്ടും അപ്പോൾ അവിടെ ആളുകളില്ല എങ്കിൽ, വാഹനങ്ങൾ പോകുന്നില്ല എങ്കിൽ അവരത് ഉപയോഗിക്കുന്നതിന് തെറ്റൊന്നുമില്ല. അല്ലാത്ത പക്ഷം അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അതിനെ തല്ലേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരാളുടെ വിശ്വാസപ്രകാരമുള്ള ഒരു കർമ്മം അവർ നിർവഹിക്കുകയാണ്, നിസ്കരിക്കുകയാണ്. അപ്പൊ നിസ്കാരം തകർത്തുകൊണ്ട് ലാത്തി ഉപയോഗിച്ച് അവരെ തല്ലി ഓടിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും അതിൻ്റെതായ അവകാശങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു വിഷയം വന്നപ്പോൾ തന്നെ ആളെ സസ്പെൻഡ് ചെയ്തു എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഡൽഹി പോലീസിന്റെ കാടത്തരം എന്ന രീതിയിലൊക്കെ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിന് ഞാൻ രണ്ട് വശങ്ങൾ പറഞ്ഞു. ഒന്ന്, കേന്ദ്ര ഗവൺമെന്റിന്റെ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ RSSന്റെ ജാതീയ രാഷ്ട്രീയം അവിടെ വിളമ്പുമ്പോ, അവിടെ ജയ ശ്രീറാം വിളികളൊക്കെ മുഴങ്ങുമ്പോ ഒരു പോലീസുകാരൻ പോലും അങ്ങനെ നമ്മുടെ പൊതുമുതലിൽ വന്ന് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യരുത് എന്ന് പറയുന്നില്ല. അവിടെ ആരെയും തല്ലാൻ പോകുന്നില്ല. അതേ സ്ഥലത്ത് ഈ വിഭാഗം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഒന്ന് നിസ്കരിച്ചു നോക്കിയേ, അപ്പൊ കാണാൻ കഴിയും. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ ഒരിക്കലും അനുവദിക്കരുത് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരുപാട് മുസ്ലിം സഹോദരന്മാർ അതിൽ കമന്റ് ഇടുന്നത് ഞാൻ കണ്ടു. അതായത് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടു റോട്ടിലിരുന്ന് നിസ്കരിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഒരു കൂട്ടം വിശ്വാസികൾ പറയുന്നത്. ചില ആളുകൾ തീവ്ര മനോഭാവമുള്ള ആളുകളുണ്ടാവും. അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തെമ്മാടിത്തരമാണ്, നിസ്കാരം തകർക്കാൻ പാടില്ല, അത് തല്ലി തകർക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നു. അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഈ രണ്ട് വിഭാഗത്തിന്റെ ഈ ഒരു പ്രവൃത്തിയിൽ യാതൊരു തരത്തിലുള്ള താല്പര്യവും തോന്നിയിട്ടില്ല. രണ്ടു പേര് ചെയ്തതും തെറ്റ് തന്നെയാണ്. പൊതു ഇടങ്ങളിൽ വന്ന് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ അത് നിങ്ങൾ ഒന്ന് സ്വയം വിലയിരുത്തേണ്ടത് അത്യാവശ്യമല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്? പള്ളികളിൽ സ്ഥലമില്ലെങ്കിൽ ആ ഒരു ദിവസം നിങ്ങൾക്ക് വീട്ടുകളിൽ നിസ്കരിക്കാം, സ്വന്തം വീടുകളിൽ നിസ്കരിക്കാം, അല്ലെങ്കിൽ വേറെ തിരക്കില്ലാത്ത പള്ളികൾ കണ്ടെത്താം. പക്ഷെ റോട്ടിലേക്ക് ഇറങ്ങി നിസ്കരിക്കുന്നത് ശരിയായ ഒരു നടപടിയല്ല. പിന്നെ പബ്ലിക് പ്ലേസുകളിൽ, അതായത് റെയിൽവേ സ്റ്റേഷൻ, പിന്നെ ബസ്സുകൾ, അങ്ങനെ പലയിടങ്ങളിലും നമ്മളിത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് നിസ്കാരമാണെങ്കിലും ഇത്തരത്തിലുള്ള മറ്റേ ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള പ്രവൃത്തികളാണെങ്കിൽ പോലും അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ആ ഒരു സമയത്ത് ചോദ്യചിഹ്നമായിട്ട് വെക്കുന്നത് ഇവിടെയുള്ള പള്ളിയിലെ നേർച്ച, അതുപോലെ ഉത്സവങ്ങൾ, ഇതൊക്കെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത് എന്തുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ആണ് അല്ലെങ്കിൽ അല്ല എന്ന് പറയാൻ കഴിയാത്തതെന്നറിയോ? ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു ആചാരമല്ലാത്തത് കൊണ്ടാണ്. ഭാവിയിൽ ചിലപ്പോ കുറച്ച് ഭരണകൂടമൊക്കെ മാറ്റങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഇതിനൊരു മാറ്റം വരും. അല്ലാതെ അത് എന്തുകൊണ്ട് നീ ചോദ്യം ചെയ്യുന്നില്ല എന്ന് ചോദ്യത്തിനുള്ള മറുപടി എനിക്ക് പറയാൻ കഴിയാത്തത് അതുകൊണ്ട് തന്നെയാണ്. ഇന്നലെ തുടങ്ങിയൊരു പരിപാടിയല്ല. പക്ഷെ ഇപ്പൊ പൊതു ഇടങ്ങളിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ RSSന്റെ ആണെങ്കിലും ചില സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുടേതായെങ്കിലും അത് പുതുതായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. പബ്ലിക് പ്ലേസുകളിലുള്ള ഇത്തരത്തിലുള്ള നമസ്കാരങ്ങളും ഇങ്ങനെയുള്ള ഓരോ പരിപാടികളൊക്കെ പുതുതായിട്ട് കണ്ടുവരുന്നതാണ്. നമുക്ക് നമ്മുടെ വിശ്വാസവും ആചാരവും ഒക്കെ നമ്മുടെ ഉള്ളിലുള്ളത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തുന്നതാണ്. അത് മറ്റുള്ള ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലാവുകയും ചെയ്യരുത് എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അതെന്തായാലും ഡൽഹിയിലും നടന്നിട്ടില്ല, ആ ഒരു റെയിൽവേ സ്റ്റേഷനിലും നടന്നിട്ടില്ല, ഇനി അങ്ങോട്ട് നടക്കാനും പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. അത് മറ്റുള്ള ആളുകളെ ശിക്ഷിക്കുന്ന തരത്തിലാവാതിരിക്കാനുള്ള ശ്രമം നടത്തുക.